ഹായ്, മേഘചേട്ടനാണേ. അപ്പോൾ ഞാൻ എടപ്പാളെന്ന് ഉള്ളൊരു വീഡിയോ ആണ് കേട്ടാ. എങ്ങനെയുണ്ട് എടപ്പാൾ ഷോപ്പിൽ നമ്മുടെ ലൈറ്റ് വെയിറ്റ് കുറച്ച് കളക്ഷൻസ് കാണിക്കാമെന്ന് വെച്ച്. നമ്മൾ കാലിക്കറ്റിലും എടപ്പാളിലും ട്രിവാൻഡ്രത്തിലും അതുപോലെ തന്നെ എറണാകുളത്തും തൃശ്ശൂരും എല്ലായിടത്തും നമുക്ക് ഇതുപോലത്തെ കളക്ഷൻസുകൾ കിട്ടും. ഓരോ ടൈമിൽ വരുന്ന കളക്ഷൻസാണ് കാണിക്കുന്നത് കേട്ടോ. ഇതെന്ന് പറയുന്നത് ഒരു മുപ്പത് പോയിന്റ് വെഡിങ് സെറ്റാണ് കേട്ടോ. മുപ്പത് അരയുണ്ട്, സ്റ്റോണെല്ലാം കഴിഞ്ഞിട്ട് മുപ്പതര പോയിന്റ് വരും. എങ്ങനെയുണ്ട്? നഗാസിൻ്റെ ഒരു മാല, പ്രഷ്യസിൻ്റെ ഒരു മാല, പിച്ചിമുട്ടിൻ്റെ ഒരു മാല, ഈ ഒരു മാല, ഇതൊരു അടിപൊളി മാല അല്ലേ? ഇത് ആ ഇതിൽ കേരള മോഡലാണ് കേട്ടോ ഇത്. പിന്നെ പാലയ്ക്ക പോലത്തെ ഒരു മാല വരുന്നുണ്ട്. പിന്നെ നമ്മുടെ കാശുമാല വരുന്നുണ്ട്. ലാസ്റ്റ് ഒരു മാല വരുന്നുണ്ട്. എല്ലാം കൂടെ ചേർന്നിട്ട് മുപ്പതര പവനാണുള്ളത് കേട്ടോ. സെറ്റ് അല്ലേ? അടിപൊളിയല്ലേ? സ്റ്റോൺ എല്ലാം കഴിഞ്ഞിട്ട് ഗോൾഡ് മാത്രം മുപ്പതര. പ്രണവ് എങ്ങനെയുണ്ട്? പ്രണവ് ചേട്ടനാണ് വീഡിയോ എടുക്കുന്നത്. സെറ്റ് ഒന്നുകൂടെ വിശദീകരിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് കാശുമാല അഞ്ച് പവനാണ് കേട്ടോ. ഈ ലാസ്റ്റ് മാല അങ്ങനെ തന്നെയാണ്. പിന്നെ പിച്ചുമുട്ട് മാലയുണ്ട്. ഇതുപോലെ ഇത് അഞ്ച് പവൻ്റെ ഒരു മാലയാണ് കേട്ടോ. ഇത് നമ്മുടെ നഗാസ് കളക്ഷൻസിൽ റൂബിയുടെ അടുത്ത കാണിച്ചാൽ മോനെ ലോക്കറ്റ് ഒന്ന് കാണിച്ചു കൊടുത്താണ്. നഗാസിൽ റൂബിയുടെ സെറ്റൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ളൊരു മാലയാണ് അഞ്ച് പോയിന്റ് വരുന്ന. ഇത് നഗാസിൻ്റെ ഫസ്റ്റ് ഒരു മാല കേട്ടാ. ഇത് കേരള മോഡലിൽ തന്നെ ലക്ഷ്മിയുടെ രൂപം വെച്ചിട്ടുള്ള ഒരു മാലയാണ്, മാങ്ങയിൽ. കേരള ഡിസൈനാണ് കേട്ടോ. പക്ഷേ പക്ഷേ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നഗാസ് പോലെ ഇരിക്കുന്നല്ലേ, പക്ഷേ കേരള ഡിസൈനാണ്. സെമി ചെട്ടിനാടൊന്നുമല്ല, കേരളയിൽ വരുന്നൊരു ഡിസൈനാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് പാലക്കയിൽ വരുന്ന പാലക്ക ടൈപ്പിൽ ഗോപി ടൈപ്പിൽ വരുന്നതാണ് ആണ് ഇങ്ങനെ വരുന്നത്. പിന്നെ കാശിൻ്റെ മാല വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ലൈറ്റ് വെയിറ്റ് മാല വെച്ചിട്ടുണ്ട്. എല്ലാം കൂടെ ചേർന്നൊരു മുപ്പതര പോയിന്റിൽ അടിപൊളി ഒരു സെറ്റായില്ലേ അല്ലേ? അപ്പോൾ മുപ്പത് പോയിന്റ് മാലകളുടെ മാത്രം സെറ്റ് ഇടണമെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുപ്പത് പോയിന്റിൽ കുറച്ച് മാലകൾ മാത്രം വെച്ചിട്ടൊരു സെറ്റ് കാണണം ചേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സെറ്റാണ് കാണിച്ചത്. നിങ്ങൾക്ക് ഇതിനകത്ത് ചേഞ്ചസ് വരുത്താം കേട്ടോ. പലരുടെ അഭിപ്രായമാണ് ഇത് ചേഞ്ചസ് വരാൻ പറ്റുമോ എന്നുള്ള കേസുകളൊക്കെ. പിന്നെ അഡ്വാൻസ് ബുക്കിങ്ങുകളുണ്ട്. നമുക്ക് ചെറിയ എമൗണ്ടുകളൊക്കെ അടച്ചിട്ട് നമുക്ക് കുറച്ച് മാസത്തേക്കൊക്കെ ബുക്ക് ചെയ്ത് വെക്കാനുള്ള സ്കീമുകളുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് ഞാൻ നമ്പർ കൊടുത്തേക്കാം. എന്തെങ്കിലും കൊണ്ടൊക്കെ എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാലും പറഞ്ഞുതരാം കേട്ടോ സ്കീം ഡീറ്റെയിൽസ് ഒക്കെ. അതൊക്കെ എല്ലാവർക്കും പ്രയോജനമാവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ കളക്ഷൻസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടെ പറയണം കേട്ടോ. മുപ്പതര പവനിൽ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തില്ലേ കേക്ക് ചേട്ടൻ അല്ലേ? തകർത്തെന്ന് തോന്നുന്നുണ്ട്. എൻ്റെ ഒരു വിശ്വാസമാണ്. നിങ്ങളുടെ അഭിപ്രായം പറയണം. ഈ സെറ്റ് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും പറയണം കേട്ടോ കണ്ടിട്ട്. എന്നാലേ നമുക്ക് ഇതുപോലുള്ള സെറ്റുകൾ, പുതിയ പുതിയ സെറ്റുകൾ നമുക്ക് എടുക്കാൻ പറ്റും. എടപ്പാളും കാലിക്കറ്റിലും, എടപ്പാൾ നമ്മുടെ ഹോൾസെയിൽ ഷോപ്പ് തന്നെയാണ്, വലിയ ഷോപ്പാണ്. എടപ്പാളുള്ളത് മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ ഷോപ്പാണ്. അതുപോലെ തന്നെ കാലിക്കറ്റിൽ ഉണ്ട്, അതുപോലെ തന്നെ ട്രിവാൻഡ്രത്തിലുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ തൃശ്ശൂരുണ്ട്, അതുപോലെ നമ്മൾ എറണാകുളത്തുണ്ട്. എല്ലായിടത്തും ഹോൾസെയിലാണ്. പിന്നെ പുതിയ ഷോപ്പ് കണ്ണൂർ വരാൻ പോകുന്നുണ്ട് പുതിയത്. അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് സമയത്ത് ഞാൻ അറിയിക്കാം. അപ്പോൾ എല്ലാവരും സെറ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വലിയ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. ആറ് മാലയും കൂടെ ചേർത്തിട്ട് മുപ്പതര പോലെ ഒരു ഹ്യൂജ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് മാലയുണ്ട് കേട്ടോ. ഏഴ് മാലയും കൂടെ മുപ്പതര പോലെ ഏഴ് മാലയെന്ന് പറയുമ്പോൾ സെറ്റ് ആയില്ലേ, അടിപൊളിയായില്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കളക്ഷൻസിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു കേട്ടോ. ഇഷ്ടപ്പെട്ട് കാണും എന്തായാലും അല്ലേ? Okay, thanks.